സിമെന്റിന്റെ construction ഇങ്ങനെ ചെയ്യുമ്പോൾ കുറയും.
കുറയും.
അതാണ് അതിന്റെ ഹൈലൈറ്റ്.
ശരിക്കേ നമ്മൾ ഈ സ്ലോപ്പ് ഏരിയയിൽ നമ്മൾ വീട് പണിയുമ്പോൾ ഈ ആ, പാതകം പണിയുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? അതായത് ഗ്രൗണ്ട് ലെവൽ ഗ്രൗണ്ട് ലെവൽ കിട്ടുന്ന സമയത്തൊക്കെ, കാരണം ഇത് പിന്നീട് പൊക്കാനും താത്താനും പറ്റില്ലല്ലോ.
സ്ലോപ്പ് ഏരിയയിൽ അതെല്ലാം പറ്റില്ല പറ്റില്ല. പക്ഷെ ഇത് എല്ലാ സിറ്റുവേഷനും ഇതേപോലെയാണ് നമുക്ക് കരുതരുത്. ഇതൊരു ചെറിയൊരു പ്ലോട്ടാണ്, പിന്നിൽ ഗോഡൗൺ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഇത് നമുക്ക് ഒരിക്കലും ഗോഡൗണിൻ്റെ അകത്തേക്ക് വെള്ളം പോകാൻ പാടില്ല.
ഉം.
അപ്പോൾ നമുക്ക് റോട്ടിലോട്ട് വെള്ളം പോകണം.
ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ റോട്ടിൻ്റെ ലെവലിൽ നിന്നും എട്ടിഞ്ച് പൊന്തിച്ചിട്ടാണ് നമ്മൾ ഈ പാതയിലെ ഫിക്സ് ചെയ്തത്.
ഗ്രൗണ്ടിൽ ശരി.
അതിൽ തന്നെ നമുക്ക് ഫില്ലിങ് വരും, ഭാവിയിൽ ഫില്ലിങ് വരും.
ഉം. ഉം.
പക്ഷേ നമ്മളിത് മണ്ണിന് അടിയിലോട്ട് നമുക്ക് ഡ്രൈ റബിൾ പാക്കിങ്ങും മുകളിലോട്ട് റാൻഡ് റബിൾ പാക്കിങ്ങുമാണ് ചെയ്തത്.
ഉം.
റാൻഡ് റബിളും ഡ്രൈ റബിളും തമ്മിലൊരു വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മളിത് ഫില്ലിംഗ് മെറ്റീരിയലായിട്ട് നമ്മൾ സിമെൻറ്റും മണലും കൂടിയിട്ട് ഫില്ല് ചെയ്യും.
ആ ശരി.
പക്ഷേ നമ്മൾ ഇതിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ആ
വൺ ഫോർ എയ്റ്റ് റേഷ്യോയിൽ ബേബി മെറ്റലും കൂടിയിട്ട് കൂട്ടിയിട്ട് ഫില്ലിംഗ് ആ ഫില്ലിംഗ് കോൺക്രീറ്റ് ആണ് നമ്മളിതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ആ ഗ്യാപ്പ് കറക്റ്റ് ഫില്ലാവും.
ടോപ്പിൽ ഇട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ടോപ്പിൽ ഇപ്പോൾ നാളെ ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി
ഏ തൊട്ട് ആ അല്ല, സാധാരണ സിമെൻ്റ് ആണെങ്കിൽ അത് ഒലിച്ച് അല്ലെങ്കിൽ പൊട്ടി പുറത്തേക്ക് പോകും.
അല്ല, അങ്ങനെ ഇല്ല.
ആ
പക്ഷേ ഇത് നമുക്കൊരു ഫില്ലിംഗ് കോൺക്രീറ്റ് ആയിട്ട് നമുക്ക് കുറച്ചുകൂടി സ്ട്രെങ്ത് സ്ട്രെങ്ത് ക്രൈറ്റീരിയയിലും പിന്നെ അതിനേക്കാൾ കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കണോമിക് ക്രൈറ്റീരിയയിലും സിമെൻറ്റിൻ്റെ construction ഇങ്ങനെ ചെയ്യുമ്പോൾ കുറയും.
ആ അഗ്രിഗേറ്റിൻ്റെ ഒരു ബലം കൂടി കിട്ടും. ശരി. ഉം. കുറയും.
അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.